ഖൻസാ റളിയല്ലാഹു അൻഹയെ കുറിച്ച് നമുക്ക് പറയാം. ഖൻസാ ജാഹിലിയ കാലത്ത് അറിയപ്പെട്ട കവിയത്രിയായിരുന്നു. പിന്നീട് ഇസ്ലാം സ്വീകരിച്ച് സഹാബിയത്തായി റളിയല്ലാഹു അൻഹ. ജാഹിലിയ കാലത്ത് ഖൻസാഇന്റെ സഹോദരനായിരുന്ന സഹർ കൊല്ലപ്പെട്ടു. ഇത് കൊല്ലപ്പെട്ടപ്പോ ഖൻസായിന് വലിയ സങ്കടമായി, ഒരുപാട് കണ്ണീരുകൾ പൊഴുക്കി. അഐനയ്യ ജൂദാ വലാ തജ്മുദാ അലാ തബ്കിയാ ലിസഖ്റിൻ നിദാ റഫീഉൽ ഇമാദി തവീലുൻ നജാദ് സാദാ അസീറത്തുഹു അംറുദാ. അങ്ങനെ ഇസ്ലാമിലേക്ക് വരുന്നത് വരെ സഖറിനു വേണ്ടി കരഞ്ഞ് ഒരുപാട് ഖസായിദുകൾ ചൊല്ലിയ മഹദിയാണ് ഖൻസാ ബിന്ത് തമാദിർ റളിയല്ലാഹു അൻഹ. ആ ഖൻസായിനെ കുറിച്ച് ഖൻസാ റളിയല്ലാഹു അൻഹ സഖറിനെ കുറിച്ച് പറയുകയാണ്, യുദക്കീറുനി തുലൂഉ ശംസി സഖറ വഅദ്കുറുഹു ലികുല്ലി ഗുറൂബി ശംസി ഫലാ വല്ലാഹി ലാ അൻസാക ഹത്താ ഉഫാരീക മുഹ്ജതി വയുശഖ റംസി. യുദക്കീറുനി തുലൂഉ ശംസ്, സൂര്യോദയം എന്നെ ഓർമ്മിപ്പിക്കുന്നു. ആരെ? ശംസിന്റെ ഉദയം സഖറിനെ ഓർമ്മിപ്പിക്കുന്നു. വഅദ്കുറുഹു ലികുല്ലി ഗുറൂബി ശംസി, സൂര്യൻ അസ്തമിക്കുമ്പോഴൊക്കെയും ഞാൻ സഖറിനെ ഓർക്കുന്നു. ഇതില് ഖൻസാ ആ സഖറിന്റെ വിയോഗം വലിയ ഒരു നഷ്ടമായിട്ടാണ് നമ്മുടെ മുന്നിൽ ചിത്രീകരിക്കുന്നത്. കാരണം യുദക്കിറുനി തുലൂ ശംസ്, സൂര്യൻ ഉദിക്കുമ്പോ ഖൻസാഇനെ സഖറിനെ ഓർമ്മ വരുന്നു. എന്തുകൊണ്ട്? സഖർ സൂര്യനെ പോലെയായിരുന്നു. എന്താണ് സൂര്യന്റെ പ്രത്യേകത? സൂര്യൻ പ്രസിദ്ധമാണ്, എല്ലാവർക്കും സൂര്യനെ അറിയാം. സൂര്യനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. എന്നതുപോലെ പ്രസിദ്ധമായിരുന്നു സഹർ. അതോടൊപ്പം എല്ലാവർക്കും ഗുണം ചെയ്തിരുന്നു. സൂര്യൻ എല്ലാവർക്കും പ്രകാശം പൊഴിക്കുന്നു. അപ്പൊ സൂര്യനെ പോലെ ജ്വലിച്ചു നിന്നിരുന്ന ആ സഹർ മരണപ്പെട്ടപ്പോ സൂര്യൻ ഉദിക്കുമ്പോൾ എനിക്ക് സഹറിനെ ഓർമ്മ വരുന്നു.
അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുമ്പോഴും, കാരണം സൂര്യൻ അസ്തമിക്കുമ്പോ വലിയ പ്രതാപശാലിയായ പ്രസിദ്ധനായ വലിയ ധർമ്മിഷ്ഠനായ സഖറിന്റെ മരണം പോലെയാണ് സൂര്യൻ അസ്തമിക്കുന്നത്. അപ്പൊ ഇത് വളരെ മനോഹരമായി ഖൻസ റളിയല്ലാഹു അൻഹ സഖറിന്റെ വിയോഗം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇതാണ് സഖറിന്റെ വിയോഗമുണ്ടാക്കിയ ആ ദുഃഖം, ആ സങ്കടം, ആ ആത്തിഫത്ത്. അത് നമ്മിൽ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഖൻസാ റളിയല്ലാഹു അൻഹു ഇവിടെ ഇങ്ങനെ ചൊല്ലിയത്.